അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് ഇവിടെ പുളിക്കക്കടവ് ഇവിടെ തൂക്കുപാലത്തിന്റെ അടുത്താണ്. ഇവിടെ നമ്മൾ നിൽക്കാൻ കാരണം ഇവിടെ ഒരു പുതിയ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. ആ പദ്ധതി ഇപ്പോൾ അടുത്ത് തന്നെ ഓപ്പണാവും. സംഭവം എന്ന് പറഞ്ഞാൽ റോപ്പ് വേ ആണ്. അതിന്റെ ഒരു അറ്റമാണ് അവിടെ ഉള്ളത്, ഒരറ്റം ഈ ഭാഗത്താണുള്ളത്. അപ്പോൾ അതിന്റെ പണിപ്പുരയിലാണ് വല്ലതും. അപ്പോൾ അതുകൊണ്ട് ഏതാനും ദിവസങ്ങളല്ല, കുറച്ച് ഒരു രണ്ടാഴ്ച ഒരാഴ്ച എത്രയെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇത് പുളിക്കാട് തൂക്കുപാലത്തിന്റെ അവിടെ റോപ്പ് വരുന്നുണ്ട്. രണ്ട് പേര് അങ്ങോട്ട് രണ്ട് പേര് ഇങ്ങോട്ടാണ്, രണ്ട് ഇതാണ് വരുന്നത്. അപ്പോൾ അതിന്റെ പണിപ്പുര അതിന്റെ വീഡിയോ തന്നെ ആയിക്കോട്ടെ, ഓക്കെ അല്ലേ? റീൽസ് ആക്കിയിട്ടല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ, പണി നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ വിരിക്കുന്നുണ്ട്. പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ ആയി. റോപ്പ് ഇവിടെ റെഡി ആയിക്കുന്നത്. റോപ്പ് രണ്ട് റോപ്പാണിത്. ഈ രണ്ട് റോപ്പാണ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമാണ് സംഭവം. അപ്പോൾ അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്തെങ്കിലും സാങ്കേതിക തടസ്സമുണ്ടെങ്കിൽ കുറച്ച് നീണ്ടു പോവും, അത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെന്തായാലും കാത്തിരിക്കുക. ഇനി ദൂരം എവിടെയും പോകണ്ട. റോപ്പ് വേയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ വന്നിട്ട് സഞ്ചരിക്കാം നമുക്ക്. ഓക്കെ. സുഹൃത്തുക്കളെ, ഇത് വേറൊരു പദ്ധതിയാണ്. ഇത് ഇങ്ങനെ കയറി പോകുന്ന ഒരു സംഭവമാണ്. ഇത് അറിയുന്നവർക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ആണ് ഈ സംഭവം. അപ്പോൾ അതും കൂടി അന്ന് ഓപ്പൺ ആവും അല്ലേ? ഇതിന്റെ ഒരു ജോലിക്കാരാണ് ഇത്. മൂപ്പര് എന്താ പേര്? വിഷ്ണു വെൽഡർ അല്ലേ? ഓക്കെ. എന്താ പേര് നിങ്ങളതോ? ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ എൻജിനീയറിങ്ങിന്റെ അസിസ്റ്റൻറ്റുകളാണ്. ഇവരൊക്കെ കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.